ബഹ്‌റുൽ ഉലൂം ശൈഖുന ഒ കെ ഉസ്താദ് ഉംറക്ക് പോയിട്ട് മദീന മുനവ്വറയിൽ താമസിക്കുകയാണ്. ആ മദീന മുനവ്വറയിൽ താമസിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ ബഹുമാനപ്പെട്ട ബഹ്‌റുൽ ഉലൂം ശൈഖുന അവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് നിൽക്കുന്ന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ പള്ളിയിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ റസൂലുമായിട്ട് രണ്ടാളും സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന അത്രയും സന്തോഷകരമായ ഇരുത്തത്തിലാണ്. അപ്പോ ബഹുമാനപ്പെട്ട ബഹ്‌റുൽ ഉലൂം ഒ കെ ഉസ്താദിന്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു. അയാൾ വന്നിരുന്നിട്ട് പറഞ്ഞു, ഞാൻ ദ്വാരക്ക, നിങ്ങൾ ആമീൻ പറഞ്ഞോളിട്ടോ. ഓക്കെ ഉസ്താദിനോടെ ഞാൻ ദ്വാരക്ക, നിങ്ങൾ ആമീൻ പറഞ്ഞോളിയോ. അദ്ദേഹം അങ്ങനെ ദുആ ചെയ്തു, ശൈഖുന അങ്ങനെ ആമീൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ആ റൗളയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ ദുആ ചെയ്യുന്നു, ശൈഖുന അവർകൾ ആമീൻ പറയുന്നു. ദുആഉം ആമീനും ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം യാത്ര ചോദിച്ചു പോകുമ്പോൾ ഓക്കെ ഉസ്താദിനൊരു സംഖ്യ കൊടുത്തു, റിയാല്. അത് കൊടുത്തു കഴിഞ്ഞ് മൂപ്പര് പോയി. അല്ലാ, ഉസ്താദിന് ഭയങ്കര പൊറുതിയേടായി, ഭയങ്കര വിഷമായി, രണ്ട് വിഷമം. അപ്പൊ കൂടെയുള്ള രണ്ട് സഹായികളുണ്ട്, അവരോട് ഉസ്താദ് ചോദിക്കുന്നുണ്ട്, അല്ല ആ വന്ന ആള് എനിക്കിപ്പോ ഒരു റിയാല് സഹായിച്ചല്ലോ, ഇന്നെ കണ്ട ഒരു ഫക്കീറാണ് ഒരു സാധുവാണെന്ന് തോന്നണ വല്ല വല്ല രീതിയിലും ആയിക്കണപ്പം ഞാൻ ഇവിടെ വന്നിങ്ങാണ്ട് ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പം ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് തോന്നുന്ന രീതിയിൽ ഒരു ഫക്കീർ മിസ്കീൻ്റെ കോലത്തിൽ ആയിക്കണോ ഞാൻ, എൻ്റെ തുണിയോ കുപ്പായൊക്കെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്കാർക്കെങ്കിലും? ഉസ്താദിന് ഭയങ്കര പൊറുതിയേട്. ആരാണ് ഈ പൈസ തന്നത്? എന്തിനാ ഒരു പൈസ തന്നത്? ആരുടെങ്കിലും ഒരു പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിലൊരു കീറി ഒരു ഒരു അയക്കായ തുണിയും കുപ്പായൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടല്ലോ, ഒരാൾ സഹായിക്കണമെങ്കിലും ഉള്ളൊരു ചേലും കോലും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ക്ഷീണം എനിക്കുണ്ടോ എന്നൊക്കെ ഒപ്പമുള്ളവരോടൊക്കെ ചോദിച്ച് രണ്ടാളോട്. ഉസ്താദിന്റെ മനസ്സിന് പൊറുതിയേടാൻ. അപ്പൊ ഏതായാലും അള്ളാൻ റസൂലിന്റെ റൗള ശരീഫ് എന്ന് ഒരാൾ തന്നതല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. മദീനത്തെ ഏറ്റവും മുന്തിയ ഈത്തപ്പഴമാണ്, എന്താ അതിന്റെ പേര്? അജുവ. നമുക്ക് അജുവ വാങ്ങിയിട്ട് യഹ്യാ സുന്നിലെ പിന്നെ ഉസ്താദുമാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി അജുവ വാങ്ങാം. അങ്ങനെ മൂപ്പരെന്ത് ചെയ്തു? ആ പൈസക്ക് റിയാലിന് അജുവ വാങ്ങി. അജുവ വാങ്ങി നാട്ടിക്ക് കൊണ്ടുവന്ന്. അപ്പൊ ഉസ്താദിന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടല്ലോ, എന്തിനാ ഇപ്പൊ മൂപ്പര് എനിക്ക് പൈസ തന്നത്, ഇന്നെ കണ്ട അങ്ങനെ ഒരു സാധുവാണെന്ന് തോന്നുന്നുണ്ടോ? ആ പൊറുതിയോടുണ്ട്. അങ്ങനെ നാട്ടിൽ വന്ന അജുവ വാങ്ങി ഉസ്താദുമാർക്കൊക്കെ കൊടുത്തിട്ട് ഒരിക്കങ്ങനെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട വടകര മമ്മദാജിനെ കണ്ടു. അള്ളാഹു റബ്ബി, വലിയുള്ളായി വടകര മമ്മദാജി തങ്ങളിപ്പോ അള്ളാഹു ഒരു ദർജ വർദ്ധിപ്പിക്കട്ടെ. അവര് ഓക്കെ ഉസ്താദിനെ കണ്ടപ്പോ ചോദിച്ചു, അല്ല ഖിളിർ നബി കുറച്ച് പൈസ തന്നിങ്ങക്കില്ലേ?
ആര് ചോദിക്കണത്? വടകര മമ്മദാജി തങ്ങളിപ്പോ ആരോട് ചോദിക്കാണ്? ഓക്കെ ഉസ്താദിനോട് ചോദിക്കാണ്. മദീനത്ത് തിരിച്ചു വന്നിട്ടേ വന്നപ്പോൾ ചോദിക്കാണ്, അല്ല നിങ്ങൾ മദീനത്ത് നിന്നേ വന്നത്, ഞാൻ ഇപ്പോ എത്തിയിട്ടുള്ളൂ. ആ മദീനത്ത് പള്ളിയിലിരിക്കുമ്പോ ഖിളിർ നബി നിങ്ങൾക്ക് പൈസ തന്നില്ലേ? ആര് ചോദിക്കാ? വടകര മമ്മദാജി തങ്ങൾ പാപ്പ ഇവിടെ വന്നിട്ട്. അപ്പോഴാണ് പടച്ചോനെ എനിക്ക് റൗളയിൽ നീ പൈസ തന്നത് ആരാണ്? ഇത് ഖിളിർ നബിയാണ് എന്ന ചിന്ത ആർക്ക് വരുന്നത്? ബഹുമാനപ്പെട്ടവർക്ക്. മഹാന്മാർ അവരുടെ ഒരു ലോകം വേറെയാണ്. അതിപ്പോ ഈ മുജാഹിദ് ജമാഅത്ത് പോലത്തെ ഈ കൗമുണ്ടല്ലോ, അവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മനസ്സിലാക്കിയ ഇസ്ലാമും അള്ളാന്റെ ദീനും രണ്ടും രണ്ടാണ്. ഈ രണ്ടും രണ്ടാണ്. നമ്മൾ താമസിക്കുന്ന ദുനിയാവിൽ നമ്മൾ ചിന്തിക്കുമ്പോ വഫാത്തായി പോയിരിക്കുന്ന മഹാന്മാരുടെ ലോകം, ജീവിച്ചിരിക്കുന്ന മഹാന്മാരുടെ ലോകം, അത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അതിന് നമ്മളെ കമ്പിയും കമ്പിയില്ല കമ്പിയൊന്നും ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ നോക്കും, ഞാനിവിടുന്ന് സംസാരിക്കുന്ന ഈ പ്രസംഗം നമ്മൾ വയല് കഴിഞ്ഞാൽ പോകുമ്പോ ഇപ്പോ ഇവിടെ ഈ കുഴിപ്പുറത്തുനിന്ന് ഒതുക്കുന്നതില്ല ആരും സംശയം ചോദിക്കല്. പിന്നെ നമ്മൾ കാറിലിങ്ങനെ യാത്ര ചെയ്ത് തിരിച്ചാണ് പോകുമ്പോൾ ഒരാൾ മലേഷ്യയിൽ നിന്ന് വിളിച്ചു, ഉസ്താദെ ഇന്നത്തെ നിങ്ങളെ പ്രസംഗത്തിൽ ഒരു സംഗതി പറഞ്ഞല്ലോ, അത് ഞാൻ ശരിക്കും കേട്ടിട്ടില്ല, എന്തേനി അത്? അത് ചോദിക്കലും ഒരാൾ മലേഷ്യയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, ഒരാൾ അബുദാബിയിൽ നിന്ന് വിളിച്ചു ചോദിക്കും. നമ്മളിവിടെ പ്രസംഗിച്ചാൽ തന്നെ എവിടെ കേൾക്കണുണ്ട്? നമ്മളിപ്പോൾ പ്രസംഗിച്ചാൽ തന്നെ ഇന്റർനെറ്റ് സംവിധാനമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചാൽ അബുദാബി കേൾക്കണ്, ദുബായിൽ കേൾക്കണ്, മംഗലാപുരത്ത് കേൾക്കണ്, ഇവിടെയൊക്കെ കേൾക്കണ് അല്ലേ? എന്നാൽ ഔലിയാക്കളെ സംസാരങ്ങൾക്ക് അറിയോ? അള്ളാടെ ഏകൽക്ക് ഉറുതി പറയുമ്പോൾ ആലത്തിലാകെയും കേൾക്കും അതെന്നോവർ. റിഫായി ശേഖ് തങ്ങളെ മാല തങ്ങളെ മാലയിൽ കാണാം. മാല മാല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കണം എനിക്ക് എന്താണ് മാല എന്ന് പറഞ്ഞാൽ. ഉറുതി പറയുമ്പോൾ ആലത്തിലാകെയും കേൾക്കും അതെന്നോവർ. റിഫായി ശേഖ് തങ്ങളെ മാലയിൽ കാണാം. മാല മാല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കണം എനിക്ക് എന്താണ് മാല എന്ന് പറഞ്ഞാൽ കവിത. ബഹുമാനപ്പെട്ട ഖാസി മുഹമ്മദ് പോലോത്ത മഹാന്മാര് വലിയ ആലിമീങ്ങളാ, വലിയ പണ്ഡിതന്മാരാ, ഒരുപാട് കിതാബ് എഴുതിയിരിക്കുന്ന ആളുകളാ. മൊഹിദ്ദീൻ ശേഖ് തങ്ങളെ, റിഫായി ശേഖ് തങ്ങളൊക്കെ ചരിത്രം എന്തിനിങ്ങനെ കവിതയാക്കിയത്? അതെന്തിനിങ്ങനെ കവിതയാക്കിയതെന്ന് ചോദിച്ചാൽ അക്കാലത്തെ പറ്റി പഠിക്കണം. അവരുടെയൊക്കെ ആ നൂറ്റാണ്ട്, അവർ ജീവിച്ചിരിക്കുന്ന ഖാസി മുഹമ്മദ് തങ്ങളൊക്കെ ജീവിച്ച നൂറ്റാണ്ട് കേരളത്തിൽ ഇസ്ലാം വന്നിട്ട് ഇസ്ലാമിലേക്ക് മറ്റു മതസ്നേഹിതന്മാർ വന്നുകൊണ്ടേയിരിക്കണ സമയമാണ്. നല്ല പോലെ ഇസ്ലാമിലേക്ക് മറ്റു മതക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ ആളുകൾക്ക്, ഹൈന്ദവ സഹോദരങ്ങൾക്കൊക്കെ അവർ ആത്മീയതയുടെ ഏറ്റവും വലുത് ഏതാണ്? പ്രസംഗമല്ല, കവിതയാണ് അല്ലേ? ഇപ്പോഴും നമുക്ക് നോക്കാം, രാവിലെ നീച്ചാ ചില അമ്പലത്തിൽ നിന്ന് എന്ത് കേൾക്കാം? എന്താ കേക്കല്?
പ്രസംഗം കേൾക്കലുണ്ടോ? പാട്ടാ കേൾക്കൽ. അപ്പൊ എന്താ, അത് കവിതയാണ്. രക്ഷോ രക്ഷ മഹാബാഹോ രാത്രി തുർക്കം നമോ നമ, അവരിങ്ങനെ ചൊല്ലി. അപ്പൊ അവരുടെ ഒരു ആത്മീയതയിൽ നിൽക്കുന്നത് ഏതാണ്? കവിതയാണ്. അപ്പൊ അവർ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അവർക്ക് ആത്മീയമായ ഒരു ചൈതന്യം ലഭിക്കാൻ ഏറ്റവും നല്ലത് ഔലിയാക്കളെ ചരിത്രം കവിതയാക്കാം. അതാണ് മുഹീദ്ദീൻ മാലയും റിഫായി മാലയും ഒക്കെ അന്നത്തെ ഔലിയാക്കളായ മഹാന്മാർ രചിച്ചപ്പോൾ അത് കവിതയാക്കിയത്. ഒന്ന്, അതാണ് മാല. രണ്ടാമത്തത്, മഹാന്മാരെ ഈ കവിതകളൊക്കെ എന്താണ്? ഒരു തവസ്സുൽ ബൈത്തുകളാണ് ഒക്കെ. അപ്പൊ അതെന്തിനു ചൊല്ലാനുള്ളതാണ്? എല്ലാവർക്കും ചൊല്ലാനുള്ളതാണ്. ഒരു കവിത എന്ന് പറഞ്ഞാൽ ആർക്കും ചൊല്ലാം? പ്രായമുള്ള ആളുകൾക്കും ചെല്ലാം, സ്ത്രീകൾക്കും ചെല്ലാം, അല്ലേ? നമ്മൾ ആദ്യത്തെ പാട്ട് കേട്ടതാരാ? ആദ്യത്തെ പാട്ട് നമ്മൾ കേട്ടത് ഉമ്മാൻ്റെതാണ്, അല്ലേ? ആ ആ ഉമ്മ നമ്മളെ തൊട്ടിലിട്ട് ഇങ്ങനെ താരാട്ട് പാടി ഉറക്കണ സമയത്ത് നിസ്കാരം കൊണ്ടൊരുത്തൻ ധിക്കാരം കാട്ടിയെങ്കിൽ നാളെ ഖിയാമ നാളിൽ തീ കൊണ്ട് സൽക്കാരം. വല്യമ്മ ഇങ്ങനെ പാടി. അത് വല്യമ്മാൻ്റെ അടുത്ത് കേട്ടുങ്ങാണ്ട് ആര് പാടി? ഉമ്മ പാടി. അതൊരു കവിത ആയതുകൊണ്ട് ആർക്കും പാടാം, വല്യമ്മാക്കും പാടാം, ഉമ്മാക്കും പാടാം. ഒരു കവിതൻ്റെ ഒരു മെച്ചാണ്. മനസ്സിലാക്കി? അപ്പൊ മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ പറ്റി, റിഫായി ശേഖ് തങ്ങളെ പറ്റി, ഔലിയാക്കളെ പറ്റിയൊക്കെ പഠിക്കാൻ എളുപ്പമാണ് കവിത. രണ്ടാമത്തെ ഒരു വിഷയമുണ്ട്, ചെറിയ കുട്ടികൾക്ക് ഏറ്റവും പഠിപ്പിക്കാൻ നല്ലത് ഏതാണ്? ചെറിയ കുട്ടികളെ പഠിപ്പിക്കൽ എങ്ങനെയാണ്? ചെറിയ കുട്ടികളെ പഠിപ്പിക്കലേ വല്ലാതെ ഓതി പഠിപ്പിച്ചാലല്ല, അവർക്ക് രണ്ട് പാട്ട് പഠിപ്പിക്കാം, അല്ലേ? അല്ലാ അല്ലാ അല്ലാഹു നമ്മുടെ റബ്ബാണ് അല്ലാഹു.